ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളാരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ ദിവസം, അതായത് ഞായറാഴ്ച, ചേട്ടയുടെ അമ്മയുടെ വീട്ടിലോട്ട് പോകുന്ന വഴി കണ്ട കാഴ്ചയാണ്. നമ്മുടെ വീട്ടിൽ സാധാരണ വേസ്റ്റ് പോട്ടെ, പ്ലാസ്റ്റിക് എടുക്കാൻ വരുന്നവർ എത്ര രൂപയാണ് വാങ്ങിക്കുന്നത്? ചിലയിടത്ത് 50, 60, 70, 80, 90, 100. ഞങ്ങളുടെ വീട്ടിലൊക്കെ 100 രൂപയാണ് വന്ന് വാങ്ങിക്കുന്നത് കേട്ടോ. പക്ഷേ ദാ ഈ റോഡിൽ കിടക്കുന്നത് കണ്ടോ, ഫുഡ് വേസ്റ്റ് ഉൾപ്പെടെ കിടപ്പുണ്ട്. പ്ലാസ്റ്റിക് കവറിൽ കെട്ടിപ്പൊതിഞ്ഞ് ദാ ഈ ഒരു ഭാഗത്തായിട്ട്. ഇതെവിടെയാണെന്നൊക്കെ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. നമ്മൾ വീട്ടിലോട്ട് പോകുന്ന വഴിക്കാട്ടോ. അപ്പോൾ വ്ളോഗിൻ്റെ ഇടയ്ക്ക് ഞാൻ കണ്ട കാഴ്ചയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ വീഡിയോ എടുത്തേക്കുന്നത്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ.
ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ഞായറാഴ്ച ആയതുകൊണ്ട് ചേട്ടയുടെ അമ്മയുടെ അടുത്തോട്ട് പോവാം കേട്ടോ. അപ്പോൾ രാവിലെ താമസിച്ചാണ്, ഇന്നും താമസിച്ചാണ് എഴുന്നേറ്റ്, എന്നത്തേനെക്കാട്ടിലും താമസിച്ചാണ് എഴുന്നേറ്റത്. അപ്പോൾ നമുക്ക് നമ്മുടെ സൺഡേ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പിന്നെ ഇന്നത്തെ വിശേഷങ്ങൾ നമുക്ക് പയ്യെ പയ്യെ കാണാം കേട്ടോ. പോവാൻ ഇറങ്ങിട്ടോ, ഇനി പോകുന്ന വഴി കാണാം. സാധനങ്ങളെല്ലാം എടുത്തു, തുണിയെല്ലാം എടുത്തിട്ടുണ്ട്.
നമ്മളീ പോകുന്നത് നമ്മുടെ തൃക്കണ്ണാപുരം പാലം ഉള്ള ആ ഭാഗത്താട്ടോ. പാലത്തിൻ്റെ ഇങ്ങേ അറ്റം മുതൽ അങ്ങേ അറ്റം വരെ പ്ലാസ്റ്റിക്കിനകത്ത് പൊതിഞ്ഞ ഫുഡ് വേസ്റ്റും അങ്ങനത്തെ വേസ്റ്റുകളും കാര്യങ്ങളും ആട്ടോ. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല. അതിന് ഞങ്ങൾ തിരിച്ച് വന്നിട്ട് ഒന്നും കൂടെ പോയിട്ട് വീഡിയോ എടുത്തതാണ്. ദാ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ പറ്റും, പാലത്തിൻ്റെ ഇങ്ങേ അറ്റം മുതൽ അങ്ങേ അറ്റം വരെ ദാ കിടക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് ഉൾപ്പെടെ പ്ലാസ്റ്റിക് കവറുകളിൽ പൊതിഞ്ഞ് നിരത്തി. ഇനിയിപ്പോൾ പട്ടികൾ വല്ലതും കൊണ്ടിട്ടതിന് ശേഷം പട്ടികളും ഒക്കെ വന്ന് കടിച്ചു കീറിയിട്ടാണോന്ന് അറിയത്തില്ല. എന്തൊക്കെയായാലും നമ്മുടെ വീട്ടിൽ പ്ലാസ്റ്റിക് കിടക്കുന്നെങ്കിലേ ഉള്ളൂ ആൾക്കാർക്ക് പ്രശ്നം. നമ്മളത് കഴുകി വൃത്തിയാക്കി ഉണക്കി പ്ലാസ്റ്റിക് എടുക്കാൻ വരുന്നവർക്ക് കൊടുക്കും. പക്ഷേ എടുക്കാൻ വരുന്നവരെ അല്ല കേട്ടോ പറയുന്നത്, ഇവരെ പറഞ്ഞു വിടുന്നവരുണ്ടല്ലോ. ഇത് കൊടുത്തില്ലെങ്കിൽ ഉള്ള പ്രശ്നവും കാര്യങ്ങളും ഒക്കെ നമ്മൾ സ്ഥിരം കേൾക്കുന്നതാണ്. ഓരോരുത്തരും പറയുന്നത് വ്ളോഗിലായാലും കേൾക്കുന്നതാണ്. ഇന്നൊരു നോർമൽ വ്ളോഗ് എടുത്ത് പോയതായിരുന്നു കേട്ടോ, ഒരു സൺഡേ വ്ളോഗ് എടുത്ത് പോയത്. അതാ കണ്ടില്ലേ, ഇത്രയും കൂട്ടിയിട്ട് ഇട്ടേക്കുവാ പ്ലാസ്റ്റിക്കുകളും മാലിന്യങ്ങളും കാര്യങ്ങളുമൊക്കെ. ഈ റോഡിൻ്റെ പബ്ലിക് റോഡാണിത്. ആ ഭാഗത്താണ് ഈ സംഭവങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടേക്കുന്നത്. നമ്മുടെ വീട്ടിൽ കടന്നു കഴിഞ്ഞാൽ പല ആൾക്കാർ വന്ന്, എവിടെ നിന്നൊക്കെ ആൾക്കാർ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന്, ഇല്ലെങ്കിൽ പ്ലാസ്റ്റിക് കൊടുത്തില്ലെങ്കിലും പ്രശ്നം ഉണ്ടാക്കും. നമ്മുടെ ഇവിടെയെന്ന് വെച്ചാൽ 100 രൂപയാണ് കേട്ടോ ഒരു മാസം വന്ന് പ്ലാസ്റ്റിക് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുമ്പോൾ അവർ ഈടാക്കുന്നത്. ഈ കിടക്കുന്ന പ്ലാസ്റ്റിക്കിനും വേസ്റ്റിനും ഒന്നും ആർക്കും ഒരു കുഴപ്പമില്ല. ഇതൊക്കെ എന്താ ഇത് കൂട്ടിയിട്ടേക്കുവാ. എന്തൊക്കെ അസുഖങ്ങൾ വരുമെന്ന് അവർ തന്നെ പറയും, പ്ലാസ്റ്റിക്കും വേസ്റ്റും ഒക്കെ ഇങ്ങനെ കൂട്ടിയിട്ട് അസുഖങ്ങൾ വരുമെന്ന്. ഇതിനൊന്നും ആർക്കും ഒരു ആർക്കും ഒരു കുഴപ്പമില്ലെന്ന് തോന്നുന്നു കേട്ടോ. ദാ ഈ കൂട്ടിയിട്ടേക്കുന്നുണ്ടോ, വെറും പ്ലാസ്റ്റിക്കുകളാണ്. ഇനി അത് അവിടെ ഇട്ട് തീയിടുമോയെന്നും അറിയത്തില്ല കേട്ടോ. നമ്മളെയൊക്കെ വീടുകളിൽ ഒക്കെ പ്ലാസ്റ്റിക് ഇടുമ്പോഴേ ഉള്ളൂ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് നമ്മളെ കൊണ്ട് കഴുകി വൃത്തിയാക്കിച്ചെടുക്കുകയും ചെയ്യും. ഈ റോഡുകളിൽ ഇങ്ങനെ വലിച്ചു വാരി നിരത്തി ഇട്ടേക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു സംഭവം കണ്ടപ്പോൾ എനിക്ക് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തിട്ട് തിരിച്ചു പോയിട്ട് വീഡിയോ എടുത്തിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ഞാനൊരു സൺഡേ വ്ളോഗാണ് ഉദ്ദേശിച്ചത്. ചേട്ടായിയുടെ അമ്മയുടെ വീട്ടിലോട്ട് പോകുമ്പോഴത്തേനും ഒരു സൺഡേ വ്ളോഗാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ പറ്റുമെന്നൊന്നും വിചാരിച്ചതുമൊന്നുമില്ല. കാരണം അത്രയ്ക്ക് വിഷമമുണ്ട്. നമ്മുടെ കയ്യിൽ നിന്ന് 100 രൂപ വാങ്ങിച്ച് നമ്മൾ പ്ലാസ്റ്റിക് കഴുകി വൃത്തിയാക്കി ഉണക്കി കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ കാണുമ്പം പിന്നെ നമ്മൾ പ്രതികരിക്കാതിരുന്നാൽ ശരിയാകത്തില്ല അത്. അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ എടുത്തിട്ടങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു കുഞ്ഞു വ്ളോഗാണ്, എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു.
അതുകൊണ്ടാണോ പോത്ത് ബിരിയാണി ഉണ്ടാക്കുന്നത്?
എന്റെ ബൈസ് പോയത് കാരണം പോത്ത് ബിരിയാണി കഴിച്ച് ബൈസ് വീണ്ടും വയ്ക്കാന്ന് വിചാരിച്ചു. നീ പറഞ്ഞല്ലേ?
തീയുണ്ട്, കുഴപ്പമില്ല.
അപ്പോൾ ചേട്ടായിയുടെ വീട്ടിൽ ചെന്നപ്പോൾ ചേട്ടായിയുടെ ബന്ധുക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നീലൂട്ടൻ ഒരു ഗിഫ്റ്റ് കൊണ്ട് കൊടുത്തു. നമ്മൾ സംസാരിക്കുമ്പോൾ തിരിച്ച് കാര്യം പറയുന്ന പാവ. അപ്പോൾ അമ്മ എന്നോട് പറയുമായിരുന്നു ഇത് ഇവനുണ്ടായിരുന്നല്ലോ എന്ന്. അമ്മയ്ക്ക് ഓർമ്മയില്ലായിരുന്നു കേട്ടോ എന്നാ അത് കിട്ടിയെന്ന്. അവന് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. അമ്മയ്ക്ക് അത് ഉണ്ടായിരുന്നു, അത് ഓർമ്മയുണ്ട്. പക്ഷേ അമ്മ വിട്ടുപോയി അത് എപ്പോഴാണ് കിട്ടിയെന്നൊക്കെ. അപ്പോൾ എന്നോട് പറയുമായിരുന്നു, എടി ഇവനിത് നേരത്തെ ഇല്ലായിരുന്നോ കളിപ്പാട്ടം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നീലൂട്ടൻ എല്ലാവർക്കും മുട്ടായി കൊണ്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അല്ലു എടുത്ത് വെച്ച് കളിക്കുവാന്നേ. അപ്പോൾ ആ കുട്ടി നല്ല രസമാണ്, നമ്മൾ കാര്യം പറയുമ്പോൾ അത് തിരിച്ച് അതുപോലെ തന്നെ പറയും.
എന്തുവാ?
മണം.